ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ രണ്ട് അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് മാഞ്ചസ്റ്റർ സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റും രണ്ടാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റാണ്. എന്തായാലും ആദ്യം തന്നെ മാഞ്ചസ്റ്റർ സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആ ഒരു അപ്ഡേറ്റ് എന്താണ് നമുക്കൊന്ന് നോക്കാം. നമുക്കറിയാം മാഞ്ചസ്റ്റർ സിറ്റിയുടെ സൂപ്പർ താരമാണ് ജൂലിയൻ അൽവാരസ്. എന്തായാലും അദ്ദേഹത്തിന് മാഞ്ചസ്റ്റർ സിറ്റിയിൽ പ്ലേയിങ് ടൈം കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ക്ലബ്ബ് വിടാൻ ഒരുങ്ങിയിരിക്കുന്ന ഒരു സമയമാണ്. ഈ ഒരു കോപ്പ അമേരിക്ക കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ സിറ്റുവേഷൻ എന്താണെന്ന് അദ്ദേഹം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മാഞ്ചസ്റ്റർ സിറ്റിക്ക് അദ്ദേഹത്തെ വിട്ടുകളയാൻ വയ്യ എന്നാണ്. അതായത് അദ്ദേഹവുമായിട്ട് ചർച്ചകൾ മാഞ്ചസ്റ്റർ സിറ്റി ഉടനെ തന്നെ നടത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ അദ്ദേഹത്തിനിപ്പോൾ ആവശ്യമെന്ന് പറയുന്നത് പ്ലേയിങ് ടൈമാണ്. അത് നമുക്ക് മാഞ്ചസ്റ്റർ സിറ്റിയിൽ കിട്ടുന്നില്ല. നമുക്കറിയാം ഒരുപാട് മികച്ച താരങ്ങൾ മാഞ്ചസ്റ്റർ സിറ്റിയിലുണ്ട്. അതുകൊണ്ട് തന്നെ പ്ലേയിങ് ടൈമൊക്കെ കിട്ടാൻ കുറച്ച് പാടാണ്. സോ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പുറത്തേക്ക് പോകാമെന്ന് വെച്ചത്. എന്തായാലും മാഞ്ചസ്റ്റർ സിറ്റിക്ക് അദ്ദേഹത്തെ വീണ്ടും നിലനിർത്തണമെന്ന് താല്പര്യമുണ്ട്. പക്ഷേ PSG ഇപ്പോൾ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ രംഗത്തുണ്ട്. എന്തായാലും കുറേയധികം ക്ലബ്ബുകൾ രംഗത്തുണ്ട്. പക്ഷേ PSG ആണ് മുന്നിലുള്ളത്. ഉറപ്പായിട്ടും കോച്ച് ഉൾപ്പെടെ പറഞ്ഞൊരു പ്ലേയിങ് ടൈം അദ്ദേഹത്തിന് ഓഫർ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹം മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിൽക്കുമെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം ഉറപ്പായിട്ടും PSG-യിലേക്ക് പോകും എന്നെനിക്ക് നല്ല രീതിയിൽ തോന്നുന്നുണ്ട്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീക്സൺ സിംഗുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. അതായത് അപ്പുയെ നഷ്ടപ്പെട്ടപ്പോഴേ നമ്മുടെ ജീക്സൺ സിംഗിനെ സ്വന്തമാക്കാൻ ഈസ്റ്റ് ബംഗാൾ രംഗത്തുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത് ജീക്സൺ സിംഗിനെ ഏതാണ്ടൊക്കെ ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കിയെന്നാണ്. അതായത് ഇനി അദ്ദേഹം ഒപ്പിടാൻ കൂടിയേ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞു, ഫൈനൽ ഒരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ വളരെ പെട്ടെന്ന് തന്നെ നമുക്കൊരു thank you post കാണാൻ സാധിക്കും ജീക്സൺ സിംഗുമായിട്ട് ബന്ധപ്പെട്ട്. സോ ജീക്സൺ സിംഗ് നമുക്കറിയാം നല്ലൊരു വിഷനുള്ളൊരു പ്ലെയറാണ്. സോ അദ്ദേഹം ഇവിടെ നിൽക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരുന്നു ഒരു ഡിഫെൻസീവ് പാർട്ട് നോക്കിക്കഴിഞ്ഞാൽ. സോ എന്തായാലും അതൊരു പോവുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഉറപ്പായിട്ടൊരു വലിയ നഷ്ടമാണ്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന് മിഡ്ഫീൽഡിലേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല പ്ലേയേഴ്സ് ഉണ്ട്. പക്ഷേ ഒരു ഫോറിൻ താരത്തെ നമ്മൾ സൈൻ ചെയ്യാത്തൊരു സാഹചര്യത്തിൽ ജീക്സൺ സിംഗ് ഉറപ്പായിട്ടും വേണമായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.